നമസ്കാരം. മൂന്നര വർഷമായി സിപിഎം നേതാക്കൾ അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന കടമുറി ഏറ്റെടുക്കാൻ വന്ന യുവതിയെയും ഭർത്താവിനെയും ഗുരുതരമായ ഹൃദ്രോഗം ബാധിച്ച് ചികിത്സയിലുള്ള ഭർത്തൃപിതാവിനെയും മർദ്ദിച്ചതിന് നാല് സിപിഎം നേതാക്കൾക്കെതിരെ കേസെടുത്തതിന് പകരമായി കള്ളക്കഥ മെനയാനുള്ള സിപിഎം നീക്കം പൊളിഞ്ഞു. യുവതിയും ഭർത്താവിനെയും ഭർത്തൃപിതാവിനെയും ക്രൂരമായി മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ് സി പി എമ്മിന് തിരിച്ചടിയായിരിക്കുന്നത്. ഇവരെ മർദ്ദിച്ചതിന് C P M Thengamam local secretary Anuchandran, panchayat അംഗം വിനീഷ്, മുൻ പഞ്ചായത്ത് അംഗവും ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന ദിൻരാജ്, ശ്യാം എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കടമുറിയിൽ സൂക്ഷിച്ചിരുന്ന ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം രൂപ കാണാതായെന്നും ഫർണിച്ചറുകളും രേഖകളും കടയുടമ കൊണ്ടുപോയെന്നും പ്രതികളായ സിപിഎം നേതാക്കൾ ആരോപിക്കുന്നു. ഉടമ അനധികൃതമായി പൂട്ടുപൊളിച്ച് അകത്ത് കടന്നുവെന്ന് കാട്ടി Thengamam agriculture farmers society secretary Dinraj പോലീസിൽ പരാതി നൽകി. ഈ പരാതിയിന്മേൽ കെട്ടിടമുടമയടക്കം പ്രതിയാക്കി കേസെടുക്കാനുള്ള നീക്കം സിപിഎം നിർദ്ദേശപ്രകാരം പോലീസ് നടത്തുന്നുണ്ടെന്നാണ് വിവരം. തെങ്ങമം കൊല്ലായിക്കൽ ജംഗ്ഷനിൽ ഇന്നലെ രാവിലെ പതിനൊന്നരയോടെയാണ് സംഭവം. കടയുടമ കൊല്ലം ശൂരനാട് വടക്ക് കൈലാസത്തിൽ അനിത, ഭർത്താവ് ലതീഷ്, ലതീഷിന്റെ പിതാവ് സദാശിവൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. എസ് ബി ഐയുടെ കസ്റ്റമർ സർവീസ് സെന്റർ കടമുറിയിൽ തുടങ്ങാൻ അനിത അപേക്ഷ നൽകിയിരുന്നു. രാവിലെ ഇവിടെ വന്ന കടമുറി തുറന്ന് ഇന്റർനെറ്റ് കണക്ഷൻ വലിക്കാൻ തുടങ്ങുന്നതിനിടെ സിപിഎം നേതാക്കൾ പാഞ്ഞു കയറി മർദ്ദിക്കുമായിരുന്നുവെന്ന് പറയുന്നു. കടയിലേക്ക് പാഞ്ഞു കയറിയ ഇവർ ആദ്യം സദാശിവനെ തലങ്ങും വിലങ്ങും തല്ലി. ഗുരുതരമായ ഹൃദ്രോഗം ബാധിച്ച് പേസ് മേക്കർ ഘടിപ്പിക്കുന്നതിന് ഡോക്ടർ ശുപാർശ ചെയ്ത ആളാണ് സദാശിവൻ. സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെയാണ് അനിതയെ മർദ്ദിച്ചത്. തടയാൻ ശ്രമിച്ച ലതീഷിനെയും ക്രൂരമായി മർദ്ദിച്ചു. അനിതയുടെ പിതാവ് രവിക്കും മർദ്ദനമേറ്റുവെന്നും പറയുന്നു. ഇവരെ ഉടൻ തന്നെ adoor ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. അനിതയുടെ പിതാവ് രവിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ രണ്ട് നില കെട്ടിടം. ഇതിൽ ഒരു മുറി അനിതയ്ക്ക് അടുത്തിടെ രവി എഴുതി നൽകിയിരുന്നു. ശേഷിച്ച കടമുറികളിൽ തുണിക്കട, ഫാൻസി സെന്റർ, ഫൈനാൻസിയേഴ്സ് എന്നിവ പ്രവർത്തിക്കുകയാണ്. ഒന്നാം നിലയിൽ പൂർണ്ണമായും കെ എസ് എഫ് ഇ ശാഖ ഓഫീസ് പ്രവർത്തിക്കുന്നു. കോവിഡ് തുടങ്ങുന്നതിന് മുൻപാണ് അഗ്രികൾച്ചർ റൂറൽ ഫാർമേഴ്സ് സൊസൈറ്റി തുടങ്ങുന്നതിനായി സിപിഎം നേതാക്കൾ കടമുറി വാടകയ്ക്ക് ചോദിക്കുന്നത്. ചെറിയ തുക അഡ്വാൻസ് നൽകിയിരുന്നു. എന്നാൽ കരാർ എഴുതിയിരുന്നില്ല. അതിനുശേഷം വാടക നൽകിയിട്ടില്ല. കടമുറി പൂട്ടിക്കിടക്കുകയാണ്. ഇതിനിടെ പിതാവ് അനിതയ്ക്ക് ഈ മുറി എഴുതി കൊടുത്തു. ഇവിടെ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി മുറി ഒഴിയണമെന്ന് സിപിഎം നേതാക്കളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവരുടെ ഭാഗത്തു നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല. തുടർന്ന് കഴിഞ്ഞ ദിവസം മുറിയുടെ മുന്നിൽ നിന്ന് ഫാർമേഴ്സ് സൊസൈറ്റിയുടെ ബോർഡ് നീക്കം ചെയ്തു. മുറി വൃത്തിയാക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം അനിതയും ബന്ധുക്കളും വന്നത്. അപ്പോഴാണ് ക്രൂരമായ ആക്രമണം നേരിടേണ്ടി വന്നത്. ഹൃദ്രോഗിയായ സദാശിവനാണ് ഏറ്റവും ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ഇദ്ദേഹത്തിന്റെ മൂക്കിടിച്ച് തകർത്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ മർദ്ദനം പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് കണ്ടാണ് സിപിഎം നേതാക്കൾ പോലീസിൽ കൗണ്ടർ പരാതി നൽകിയിരിക്കുന്നത്. ദീർഘകാലമായി പ്രവർത്തിക്കാത്ത, തുറക്കുക പോലും ചെയ്യാത്ത മുറിയിലാണ് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം രൂപ സൂക്ഷിച്ചിരുന്നത് എന്ന വാദമാണ് സിപിഎം പരാതിയിൽ ഉന്നയിക്കുന്നത്. സി പി എമ്മിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി വാദികൾക്കെതിരെ കൗണ്ടർ കേസ് എടുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്.